Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ MOCK TEST സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കെമിസ്ട്രിയിലെ ലോഹങ്ങൾ, അലോഹങ്ങൾ, ധാതുക്കൾ എന്ന് പറയുന്നൊരു പോർഷനാണ്. അതായത് വളരെയധികം വാസ്റ്റായൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് ഇത് പാർട്ട് 1 വീഡിയോ ആണ്. 20 മാർക്കാണ്. കാര്യം ഒത്തിരി കണക്റ്റഡ് ഫാക്ട്സ് പറഞ്ഞു വരുമ്പോഴേക്കും വീഡിയോ ഒത്തിരി ലെങ്തായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് 20 മാർക്ക് എടുത്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ നമ്മുടെ MOCK TEST സീരീസിൽ ഫിസിക്സ് ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കുകളും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്യുക. അതേപോലെ ബയോളജിയും കെമിസ്ട്രിയുടെ കുറച്ച് ടോപ്പിക്കുകൾ, കറണ്ട് അഫെയർ, ജോഗ്രഫി, അങ്ങനെ ഓരോ പോർഷനും നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ LPUP, LGS, അതേപോലെ LDC, degree level mains എല്ലാ എക്സാംസിനും വേണ്ട ടോപ്പിക്കുകളാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മുടെ Chalkboard Stories എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പും ഉണ്ട്, അതേപോലെ ഒരു ചാനലും ഉണ്ട്. ഗ്രൂപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കാനായിട്ടാണ് ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അതേപോലെ ഒരു ചാനലും ഉണ്ട്. രണ്ടിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. സവിശേഷത അല്ലാത്തത്. ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ്. എന്താണ് ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ? ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് പോസിറ്റീവ് ചാർജിൽ അയോണുകളാക്കുന്ന മൂലകങ്ങളുടെ കഴിവിനെയാണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ഇതാണ് ലോഹങ്ങൾക്കുള്ളത്. ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാനുള്ള കഴിവാണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി. ഇലക്ട്രോണുകളെ മേടിക്കാനുള്ള കഴിവാണ് എന്താ ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി ആണോ? അല്ല. ലോഹങ്ങൾക്ക് എന്താണ്? ഇലക്ട്രോ പോസിറ്റിവിറ്റി ആണ്. സോ ഇതെന്താണ്? തെറ്റാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ലോഹങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യമാണല്ലേ. ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് അവ എന്താകുന്നു? ഇലക്ട്രോ പോസിറ്റീവായിട്ട് മാറുന്നു. സോ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാനുള്ള കഴിവാണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി. ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നവയാണ് എന്ത്? ലോഹങ്ങൾ എന്ന് പറയുന്നത്. ലോഹങ്ങളുടെ അയോണീകരണ ഊർജ്ജം കുറവാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോൾ ഇതും എന്താണ്? ശരിയാണ്, ഇതും ശരിയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സവിശേഷത അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ എന്താ, നമ്മൾ ഓട്ടോമാറ്റിക് 2 3 നമ്മൾ ടിക്കറ്റ് വെച്ചിട്ടുണ്ട് അല്ലേ? നേരെ നമ്മൾ 2 3 ബബിൾ ചെയ്യും. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്, അല്ലാത്തത്. സോ നമുക്ക് ഇതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ 1 മാത്രമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആൽക്കലി ലോഹമല്ലാത്തതേത്? ആൽക്കലി ലോഹങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒന്നാം ഗ്രൂപ്പിൽ ലിഥിയം മുതൽ ഫ്രാൻസിയം വരെയുള്ള മൂലകങ്ങളാണ് എന്ത് പറയുന്നത്? ആൽക്കലി ലോഹങ്ങൾ എന്ന് പറയുന്നത്. അതിൽ പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ പെടാത്തത്, അപ്പം ലിഥിയമുണ്ട്. അതിൽ പെടാത്തതെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഡി അലൂമിനിയമാണ്. അലൂമിനിയമാണ് ആൽക്കലി ലോഹമല്ലാത്തത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ആവർത്തന പട്ടിക പീരിയോഡിക് ടേബിൾ ചെയ്തപ്പോഴേക്കും ഏതൊക്കെയാണ് ആൽക്കലി ലോഹങ്ങളിൽ വരുന്നത്, ഏതൊക്കെയാണ് ആൽക്കലൈൻ എർത്ത്, ഓക്സിജൻ കുടുംബം, ബോറോൺ കുടുംബം, അങ്ങനെ ഓരോന്നിലും വരുന്നത് ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു MOCK TEST കയറി കണ്ടു നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോഹമേത്? കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? അത് ഓപ്ഷൻ എ മഗ്നീഷ്യമാണ് കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ക്ലോറോഫിൽ. ക്ലോറോഫിൽ എന്താണ്? ഓപ്ഷൻ ഡി മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നതാണ് എന്ത്? മഗ്നീഷ്യം എന്ന് പറയുന്നതാണ് രാസസൂര്യൻ. അതേപോലെ ഹരിതകം ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്നു, അതെന്താണ്? മഗ്നീഷ്യമാണ്. നമ്മുടെ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എന്താണ്? സിങ്കാണ്. സമുദ്രജലത്തിൽ നിന്നും മഗ്നീഷ്യത്തെ വേർതിരിക്കുന്നു എന്ന് നമ്മൾ തൊട്ട് മുന്നത്തെ ഇതിൽ പറഞ്ഞു. ആ പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? ആ പ്രക്രിയയാണ് ഡോ പ്രക്രിയ. അതായത് സമുദ്രജലത്തിൽ നിന്നും മഗ്നീഷ്യത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഡോ പ്രക്രിയ. ഡോ പ്രക്രിയ മറന്നു പോകരുത്. ഇനി എന്താ പറയാനുള്ളത്? കൃത്രിമ കല്ലുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം എന്ന് പറയുന്നത് സോറൽ സിമെന്റ് ആണ്. സോറൽ സിമെന്റ് അഥവാ മഗ്നീഷ്യം സിമെന്റ് ആണ്. ഓക്കെ, ഇനി എന്താണ് ഡെന്റൽ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്ന നമ്മുടെ ഈ സോറൽ സിമെന്റ് ആണ് ഡെന്റൽ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ പല്ലുകളൊക്കെ അടക്കുന്നതിന് ഉപയോഗിക്കുന്ന എന്താണ്? മഗ്നീഷ്യം സിമെന്റ് അഥവാ ഡോറൽ സിമെന്റ് ആണ്. അതായത് മഗ്നീഷ്യം സിമെന്റ് എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം ക്ലോറൈഡിൻ്റെയും അതേപോലെ തന്നെ മഗ്നീഷ്യം ഓക്സൈഡിൻ്റെയും എന്താണ് സംയുക്ത രൂപത്തെയാണ് എന്തെന്ന് പറയുന്നത്? സോറൽ സിമെന്റ് അഥവാ മഗ്നീഷ്യം സിമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, മഗ്നീഷ്യം അതേപോലെ തന്നെ ആൻറ്റാസിഡായിട്ട് ഉപയോഗിക്കുന്ന മഗ്നീഷ്യത്തിൻ്റെ സംയുക്തം ഏതാണ്? ആൻറ്റാസിഡ്. ആൻറ്റാസിഡാണെന്ന് പറയുന്നത് മിൽക്ക് ഓഫ് മഗ്നീഷ്യ ആണ്. മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്ന് പറയുന്നത് ഒരു ആൻറ്റാസിഡാണ്. Milk of magnesia. Milk of magnesia എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ രാസനാമം എന്താണ്? Magnesium hydroxide. Magnesium ഹൈഡ്രോക്സൈഡിനെയാണ് എന്ത് പറയുന്നത്? മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴ്ന്ന താപനിലയിൽ ഉരുകാത്ത ലോഹം, ഉരുകാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി സോഡിയമാണ്. ഇനി ഗാലിയം എന്താണ്? നമ്മുടെ കൈയുടെ ചൂട് മതി, കൈവെള്ളയിലെ ചൂടിൽ പോലും ഉരുകുന്നതാണ് എന്ത്? നമ്മുടെ ഗാലിയം എന്ന് പറയുന്നത്. താഴ്ന്ന താപനില ഉരുകാത്തതാണ് സോഡിയം എന്ന് പറയുന്നത്. ഇനി അതേപോലെ അടുത്താണ് CCM. CCM എന്ന് പറയുന്നത് സീസിയത്തിൻ്റെ ദ്രവണാങ്കം എന്ന് പറയുന്നത് 28 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതേപോലെ സോഡിയത്തിൻ്റെ ദ്രവണാങ്കം എന്ന് പറഞ്ഞാൽ എന്താണ്? സോഡിയത്തിൻ്റെ ദ്രവണാങ്കം എന്ന് പറയുന്നത് 98 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്തൊക്കെയാണ്? ഏറ്റവും ഉയർന്ന കാഠിന്യം, കാഠിന്യം കൂടുതലുള്ള ലോഹം ഏതാണ്? കാഠിന്യം കൂടുതൽ ഏതിനാണ്? അത് ക്രോമിയത്തിനാണ്. ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള ലോഹമാണ് ക്രോമിയം. ഇനി കാഠിന്യം കുറവുള്ളത്, കാഠിന്യം കുറവുള്ള ലോഹമാണ് എന്ത്? സീസിയം എന്ന് പറയുന്നത്. ഇനി സാന്ദ്രത, സാന്ദ്രത കൂടിയ ലോഹമാണ് ഏത്? ഓസ്മിയം. ഓസ്മിയം അതേപോലെ ഇറിഡിയം എന്നൊക്കെ പറയുന്നത് സാന്ദ്രത കൂടിയ ലോഹമാണ്. അപ്പോൾ താഴ്ന്ന സാന്ദ്രതയുള്ള ലോഹം ഏതാണ്? അത് ലിഥിയമാണ്, ലിഥിയം. ഓക്കെ, അപ്പോൾ കാഠിന്യം കൂടുതലും കുറവ്, സാന്ദ്രത കൂടുതൽ കുറവ്, ഇതൊക്കെ പഠിച്ചു വേണം പോകാനായിട്ട്. ഇനി എന്താ മെർക്കുറിയുടെ പ്രത്യേകത? ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കമുള്ള, ദ്രവണാങ്കം ഏറ്റവും ദ്രവണാങ്കം ഏറ്റവും താഴ്ന്ന ലോഹമാണെന്ന് പറയുന്നത് മെർക്കുറി എന്ന് പറയുന്നത് -39 ഡിഗ്രി സെൽഷ്യസ് ആണ് മെർക്കുറിയുടെ ദ്രവണാങ്കം. Okay, next question. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് നോക്കിക്കേ. വാൻ ആൽക്കൈൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാൻ കഴിയുന്ന ലോഹം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാൻ ആൽക്കൈൽ നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നില്ല ഇത്. പക്ഷേ എന്താണ്, ബീറ്റ് ഫോറസ്റ്റ് എക്സാമിന് 2022 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. അപ്പോൾ വാൻ ആൽക്കൈൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാൻ കഴിയുന്ന ലോഹമാണേത്? Option A zirconium. സിർക്കോണിയമാണ് van alkyl പ്രക്രിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഡോ പ്രക്രിയ എന്തിൻ്റെയായിരുന്നു? ഡോ പ്രക്രിയ എന്തായിരുന്നു? മഗ്നീഷ്യത്തിൻ്റേതായിരുന്നു ഡോ പ്രക്രിയ എന്ന് പറയുന്നത്. ഇനി അതേപോലെ ഡൗൺസ് പ്രക്രിയയുണ്ട്. ഡൗൺസ് എന്ന് പറഞ്ഞാൽ ഏതാണ്? സോഡിയം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ്. ഇനി ഹൈഡ്രജൻ്റെ വ്യാവസായിക ഉൽപ്പാദനത്തെ അറിയപ്പെടുന്ന പേരെന്താണ്? അത് ബോഷ് ആണ്. ബോഷ് പ്രക്രിയ എന്ന് പറഞ്ഞാൽ അത് ഹൈഡ്രജനുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അലൂമിനിയത്തിൻ്റെ ആണെങ്കിൽ എന്താണ്? ഹാൾ ഹെറൗട്ട്. ഹാൾ ഹെറൗട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അലൂമിനിയത്തിൻ്റെ പ്രക്രിയയാണ്. അലൂമിനിയത്തിൻ്റെ വ്യാവസായിക ഉൽപ്പാദനമാണ്. അതേപോലെ തന്നെ അലൂമിനിയം ശുദ്ധീകരിക്കാനുണ്ട്. അതേതാണ്? അത് ഹൂപ്സ് ആണ്. ഹൂപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അലൂമിനിയത്തിൻ്റെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അതേപോലെ തന്നെ ഈ സിർക്കോണിയം, വാൻ ആൽക്കൈൽ എന്ന് പറയുന്നത് സിർക്കോണിയത്തിൻ്റെതും അതേപോലെ ടൈറ്റാനിയം, ഇത് രണ്ടിൻ്റെയും എന്താണ്? വാൻ ആൽക്കൈൽ പ്രക്രിയയാണ്. സിർക്കോണിയം, ടൈറ്റാനിയം എന്നിവയുടെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? വാൻ ആൽക്കൈൽ പ്രക്രിയ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ് H2SO4 നിർമ്മാണ പ്രക്രിയ. എന്താണ്? സമ്പർക്ക പ്രക്രിയ അഥവാ കോണ്ടാക്ട് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Okay, next question. Boron, aluminium, magnesium, potassium അല്ലേ? കെ എന്ന് പറഞ്ഞാൽ എന്താണ്? കാലിയം. കാലിയം എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് പൊട്ടാസ്യത്തിന് കെ എന്ന വാക്ക് കിട്ടിയത്, നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ എന്താണ്? എന്നീ മൂലകങ്ങളെ പരിഗണിക്കുമ്പോൾ അവയുടെ ലോഹ സ്വഭാവത്തിൻ്റെ ശരിയായ ക്രമമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ വരേണ്ടത്? ലോഹ സ്വഭാവവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴേക്കും അത് ഇതാണ് ആൻസർ വരേണ്ടത്: പൊട്ടാസ്യം, മഗ്നീഷ്യം, അലൂമിനിയം, ബോറോൺ. അതായത് നമ്മുടെ ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് നമുക്കറിയാം ഇങ്ങനെ ഇങ്ങനെ 18 ഗ്രൂപ്പുകളുണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് വരും തോറും എന്ത് സംഭവിക്കുന്നുണ്ട്? ലോഹ സ്വഭാവം എന്ത് വരും? ലോഹ സ്വഭാവം മുകളിൽ നിന്ന് താഴേക്ക് വരും തോറും കൂടിക്കൊണ്ടേയിരിക്കും. ലോഹ സ്വഭാവം മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ കൂടിക്കൊണ്ടിരിക്കും. ഇനി പീരീഡിലാണെങ്കിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും എന്ത് സംഭവിക്കും? ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം എന്ത് സംഭവിക്കും? കുറയുന്നു. ഇത് രണ്ടും പഠിച്ചു വയ്ക്കുക. ലോഹ സ്വഭാവം മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ കുറയുകയും ഇടത്ത് നിന്ന് വലത്തോട്ട്, മുകളിൽ നിന്ന് താഴേക്ക് പോകുമ്പോൾ കൂടുകയും ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നുണ്ട്? കുറയുകയും ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വയ്ക്കുക. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായുമലിനീകരണത്തിന് കാരണമാകുന്നത് ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ്? വലിയ വലിയ നഗരങ്ങളിൽ ഏതാണ്? അത് ഓപ്ഷൻ ബി ലെഡ്. ലെഡിന്റെ സാന്നിധ്യമാണ് എന്തെന്ന് പറയുന്നത് വായുമലിനീകരണത്തിന് കാരണമാകുന്നത്.
ഈ ലെഡാണ് ലേസർ രശ്മികളെ കടത്തിവിടാത്തത്. ലേസർ രശ്മികളെ കടത്തിവിടാത്ത ലോഹം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ലെഡാണ്. പെട്രോളിൽ ആന്റി നോക്കിംഗ് ഏജന്റായി ഉപയോഗിക്കുന്നത് എന്താണ്? ലെഡാണ്. മനുഷ്യനെ ഏറ്റവും ഹാനികരമായതും എന്താണ്? ലെഡാണ്. അതായത് നമ്മുടെ കറുത്തീയം എന്നറിയപ്പെടുന്നത് എന്താണ്? ലെഡാണ്. വെളുത്തീയം എന്താണ്? കറുത്തീയം ലെഡാണെങ്കിൽ വെളുത്തീയം എന്താണ്? അത് ടിന്നാണ്. ഇനി ഈ ലെഡ് നമ്മുടെ ശരീരത്തിലെ വിഷമായിട്ട് ബാധിക്കുന്നുണ്ട്. അത് ഏത് അവയവത്തെയാണെന്നറിയാവോ? അത് നമ്മുടെ വൃക്കയാണ്. അതായത് ലെഡിലെ വിഷാംശം ബാധിക്കുന്നത് നമ്മുടെ വൃക്കയിലെയാണ്. ഇനി അതേപോലെ ലെഡ് ലയിക്കുന്ന ആസിഡുകളുണ്ട്. ഏതൊക്കെയാണ്? നൈട്രിക് ആസിഡ്, നമ്മുടെ നൈട്രിക് ആസിഡും അതേപോലെ അസറ്റിക് ആസിഡും, ഇത് രണ്ടും എന്താണ്? ലെഡ് ലയിക്കുന്ന ആസിഡുകളാണ്. ഇനി അതേപോലെ തന്നെ വാഹനങ്ങളിൽ നിന്ന് പുകയിലൂടെ പുറന്തള്ളപ്പെടുന്നതാണ് എന്ത്? ലെഡ്. അതുകൊണ്ടാണ് വായുമലിനീകരണത്തിൽ പ്രധാനമായിട്ടും ഏത് ലോഹത്തിൻ്റെ സാന്നിധ്യമാണ് പറയുന്നത്? ലെഡാണ്. പ്രകൃതിയിൽ കാണുന്ന ഏറ്റവും ഏറ്റവും സ്ഥിരതയുള്ള പദാർത്ഥമാണ് എന്തെന്ന് പറയുന്നത്? ലെഡ്. പ്രകൃതിയിൽ കാണുന്ന ഏറ്റവും സ്ഥിരതയുള്ളൊരു പദാർത്ഥമാണ് എന്ത്? ലെഡ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മാണത്തിന് ശോഷകാരമായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ഏതാണ്? Calcium carbonate, sulphuric acid, calcium oxide, sulphur dioxide. ഏതാണ് ശോഷകാരമായിട്ട് ഉപയോഗിക്കുന്നത്? അത് കാൽസ്യം ഓക്സൈഡാണ്. ഓപ്ഷൻ സി കാൽസ്യം ഓക്സൈഡാണ്. അതായത് അമോണിയ വാതകമാണ് നീറ്റുകക്ക നിറച്ച ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിട്ടാണ് എന്തുണ്ടാക്കുന്നത്? അമോണിയ നിർമ്മിക്കുന്നത്. ഓക്കെ, അതായത് കാൽസ്യം ഓക്സൈഡ്. കാൽസ്യം ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നീറ്റുകക്ക. ഓക്കെ, അതേപോലെ ലൈമ്, ക്വിക്ക് ലൈമ്, ഇതൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന എന്താണ്? ലൈമ്, ക്വിക്ക് ലൈമ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ കാൽസ്യം ഓക്സൈഡിൻ്റെ മറ്റു പേരുകളാണ് ലൈമ്, ക്വിക്ക് ലൈം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഈ കാൽസ്യം ഓക്സൈഡ് നമ്മുടെ ജലവുമായിട്ട് കൂടിച്ചേർന്നുണ്ടാകുന്ന ഒരു സംയുക്തമാണ് എന്താ? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. കാൽസ്യം ഓക്സൈഡും ജലവുമായി കൂടിച്ചേർന്നുണ്ടാകുന്നതാണ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ്. ഈ കാൽസ്യം ഹൈഡ്രോക്സൈഡാണ് എന്തിൽ ഉപയോഗിക്കുന്നത്? നമ്മുടെ ജലത്തിന് കാഠിന്യമുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജലത്തിന് സ്ഥിരകാഠിന്യമൊക്കെയുണ്ട്. കാഠിന്യം മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാൽസ്യത്തിൻ്റെ സംയുക്തമാണ് എന്തെന്ന് പറയുന്നത്? ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. കുമ്മായി കൂട്ട് നിർമ്മിക്കുന്നത് ഏതാണ്? കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. കാൽസ്യം ഓക്സൈഡ് ഏതിലാണ്? നീറ്റുകക്കയിലുള്ളത്. അപ്പം നീറ്റുകക്ക എന്താണ്? കാൽസ്യം ഓക്സൈഡാണ്. ഇനി അതേപോലെ തന്നെ എന്താ പറയുക, ജലത്തിൻ്റെ കാഠിന്യം മാറ്റാനാണെങ്കിൽ എന്താണത്? കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. Okay, next question. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? എന്തായിരിക്കും അതിനുള്ളിൽ ഉണ്ടാകുന്നത്? കാൽഷ്യം കാർബണേറ്റ് ആണ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ്, നമുക്കിത് പഠിക്കാനുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് കടത്തിവിടുമ്പോഴേക്കും എന്താണ്? പാൽ നിറമാകും. പാൽ നിറം നമ്മളിങ്ങനെ ഊതുമ്പോഴേക്ക് സംഭവിക്കുന്നത് അതെന്താ സംഭവം? കാൽഷ്യം കാർബണേറ്റിൻ്റെ പ്രസൻസാണ് അവിടെ ഉണ്ടാകുന്നത്.
ഓക്കെ, അതായത് നമ്മുടെ ബ്ലാക്ക് ബോർഡിൽ എഴുതുവാൻ ഉപയോഗിക്കുന്ന ചോക്ക്, നമ്മുടെ ചോക്കില്ലേ, ആ ചോക്ക് എന്താണ്? ഈ പറയുന്ന കാൽഷ്യം കാർബണേറ്റ് ആണ് ഈ ചോക്ക് എന്ന് പറയുന്നത്. ചൂയിങ്കത്തിൽ ഉപയോഗിക്കുന്നത് ഏതാണ്? ചോക്ക്, അതേപോലെ ചൂയിങ്കം, ഇതെല്ലാം എന്താണ്? കാൽഷ്യം കാർബണേറ്റ് ആണ്. നമ്മുടെ ടൂത്ത് പേസ്റ്റിൽ എന്താണ്? കാൽഷ്യം കാർബണേറ്റ് ആണ്. മുട്ടത്തോടിൽ എന്താണ്? കാൽഷ്യം കാർബണേറ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലൈം സ്റ്റോണ്, മാർബിള് എന്നിവയെല്ലാം എന്താണ്? കാൽഷ്യം കാർബണേറ്റുകളാണ്. മാർബിൾ. അപ്പോൾ ഏതൊക്കെയാണ് കാൽഷ്യം കാർബണേറ്റ് ഉള്ളത്? നമ്മുടെ ചോക്ക്, ചൂയിങ്കം, ടൂത്ത് പേസ്റ്റ്, മുട്ടത്തോട്, ലൈം സ്റ്റോണ്, മാർബിൾ ഇവയെല്ലാം എന്ത് സംയുക്തമാണ്? കാൽഷ്യത്തിൻ്റെ കാൽഷ്യം കാർബണേറ്റുകളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് പരീക്ഷകളിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അയിരുകളും ധാതുക്കളും എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഓരോന്നിൻ്റെ അയിരുകൾ നമുക്ക് പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് കലാമിൻ എന്തിൻ്റെ അയിരാണ്? കലാമിൻ എന്ന് പറയുന്നത് സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. ഓക്കെ, അതേപോലെ നമുക്ക് കുറച്ച് അയിരുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇരുമ്പിൻ്റെ അയിരെന്താണ്? ഇരുമ്പിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റ് മാത്രമല്ല ഇരുമ്പിനുള്ളത്, പക്ഷേ ഇതിൽ തന്നിരിക്കുന്ന ഏതാണ്? ഇരുമ്പ് ഹേമറ്റൈറ്റ് ആണ്. Haematite, iron pyrites, siderite, magnetite ഇതെല്ലാം എന്താണ്? ഇരുമ്പിൻ്റെ അയിരുകളാണ്. തോറിയത്തിൻ്റെ അയിരേത്? തോറിയത്തിൻ്റെ അയിരാണെന്ത്? ഇവിടെ എന്താ തന്നിരിക്കുന്നതിൽ? മോണോസൈറ്റ് ആണ് തോറിയത്തിൻ്റെ അയിര്. അലൂമിനിയം ഏറ്റവും ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അലൂമിനിയത്തിൻ്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. ഇതാണ് എപ്പോഴും ചോദിക്കുന്നത്. ഈ ബോക്സൈറ്റ് ആണ് എപ്പോഴും ചോദിക്കുന്നത്. പിന്നെ എന്തും കൂടിയുണ്ട്? ക്രയോലൈറ്റും കൂടിയുണ്ട്. ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. തോറിയമാണ് മോണോസൈറ്റ് നമ്മളിപ്പോൾ പറഞ്ഞു. ഇരുമ്പിൻ്റെ എന്തൊക്കെയാണ്? Haematite, magnetite, siderite, iron pyrites. ഇനിയുള്ള ചോദിക്കുന്നതാണ് വനേഡിയം. വനേഡിയം ഏതാണ്? വനേഡിയം എന്ന് പറയുന്നത് പാട്രോസൈറ്റ് ആണ്. പാട്രോനൈറ്റ് ആണ് വനേഡിയത്തിൻ്റെ അയിരെന്ന് പറയുന്നത്. ക്രോമിയം ആണെങ്കിലോ ക്രോമിയം എളുപ്പമാണ്. അതെന്താണ്? ക്രോമൈറ്റ് ആണ്, ക്രോമൈറ്റ്. ഓക്കെ, ഇനി ഏതാണ് നമുക്ക് യുറേനിയം. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. യുറേനിയമാണ് പിച്ച് ബ്ലെൻഡ്, കാർനോട്ടൈറ്റ്. ഇനി നമ്മുടെ LGS ലെവലിലാണെങ്കിൽ ചിലപ്പോൾ ചോദിക്കുന്നത് പിച്ച് ബ്ലെൻഡ് എന്തിൻ്റെ അയിരാണെന്നായിരിക്കും. ഇനി ഒരു LDC ലെവലിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഈ രണ്ടും തരും. രണ്ടും തന്നിട്ട് താഴെ തന്നിരിക്കുന്നവയിൽ യുറേനിയത്തിൻ്റെ അയിര് ഏതൊക്കെ അല്ലെങ്കിൽ കൂട്ടത്തിൽ പെടാത്തത് എങ്ങനെ ചോദിക്കാം. ഡിഗ്രി ലെവലാകുമ്പോഴേക്കും എന്താണ് ഈ സാധനങ്ങൾ തന്നെ ഒരു ചേരുംപടി ചേർക്കാനോ അല്ലെങ്കിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നോ തെറ്റായത് ഏതെന്നോ ഒക്കെ ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ LGS ലെവലിൽ പഠിക്കുന്ന അതായത് ബേസിക് ആയിട്ടുള്ള കുറേ ഫാക്ട്സുകൾ നമ്മൾ LGSനും LDCക്കും ഡിഗ്രി ലെവലിനും എല്ലാത്തിനും എന്തായിരിക്കും? കോമൺ ആയിരിക്കും.
ഇനി ടൈറ്റാനിയം. ടൈറ്റാനിയത്തിൻ്റെ എന്താണ്? ഇൽമനൈറ്റും റൂട്ടൈലുമാണ് ടൈറ്റാനിയത്തിൻ്റെ അയിരുകൾ. മെർക്കുറിയുടെ അയിരാണ് എന്ത്? സിന്നബാർ. സിന്നബാറാണ് മെർക്കുറിയുടെ അയിര്. മോസ്റ്റ് റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. സിങ്ക് കലാമൈനും സിങ്ക് ബ്ലെൻഡ്. സിങ്ക് ബ്ലെൻഡ് എന്ന് കാണുമ്പോൾ നമുക്കറിയാം അത് സിങ്കിൻ്റെ ആണെന്ന്. കലാമൈൻ ആയിരിക്കും ഡൗട്ട് വരുന്നത്. അപ്പോൾ പഠിച്ചു വെച്ചു, കലാമൈൻ എന്തിൻ്റെ അയിരാണ്? സിങ്കിൻ്റെ അയിരാണ്. നിക്കൽ എന്താണ്? ലാൻഡൈറ്റ് എന്നുള്ളതാണ് നിക്കലിൻ്റെ. മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കുന്നതാണ്? മോൺസ് പ്രക്രിയ, അതായത് നമുക്ക് എന്താ കുറേ പ്രക്രിയകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എന്താണ്? ഓപ്ഷൻ എ നിക്കൽ എന്ന ലോഹത്തെ വേർതിരിക്കുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? മോൺസ് പ്രക്രിയ എന്ന് പറയുന്നത്. നോക്കിക്കേ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓസ്വാൾഡ് പ്രക്രിയ ഏതാണ്? Nitric acid. Deacons പ്രക്രിയ ഏതാണ്? ക്ലോറിൻ. ബെസിമർ പ്രക്രിയ സ്റ്റീൽ അഥവാ ഉരുക്കിൻ്റെ നിർമ്മാണം. പാർക്സ് പ്രക്രിയ വെള്ളിയാണ്. ബേയേഴ്സ് പ്രക്രിയ എന്താണ്? ബോക്സൈറ്റിൽ നിന്നും അലൂമിനിയത്തെ വേർതിരിക്കുന്ന പ്രക്രിയയാണ് ബേയേഴ്സ് പ്രക്രിയ എന്ന് പറയുന്നത്. ഹൂപ്സ് നമ്മൾ പറഞ്ഞു അലൂമിനിയത്തെ ശുദ്ധീകരിക്കാനുള്ളതാണ്. റിച്ചസ്റ്റൈൻ പ്രക്രിയ അസ്കോർബിക് ആസിഡിൻ്റെതാണ്. ഗിഡ്ലർ സൾഫൈഡ് പ്രക്രിയ ഘനജലം. ഫ്രാഷ് പ്രക്രിയ സൾഫർ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്താണ് PSCയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് എന്താണ് മോസ്റ്റ് റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ഒന്നുമല്ല ചോദിക്കുന്നത്, പുതിയ പുതിയ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പുതിയ കുറച്ച് കണക്റ്റഡ് ഫാക്ട്സും എന്ത് ചെയ്തിരിക്കണം? പഠിച്ചിരിക്കണം. ജിപ്സം ഏത് ലോഹത്തിൻ്റെ ധാതുവാണ്? ജിപ്സം ഏതിൻ്റെതാണ്? അത് ഓപ്ഷൻ ഡി കാൽഷ്യമാണ്. കാൽഷ്യത്തെ പറ്റി നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? നമ്മുടെ കാൽഷ്യത്തിൻ്റെ ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത് 20 ആണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് എന്തെന്ന് പറയുന്നത്? കാൽഷ്യം എന്ന് പറയുന്നത്. Milk of lime, milk of lime ഏതാണ്? മിൽക്ക് ഓഫ് ലൈം എന്ന് പറഞ്ഞാൽ അത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ഓക്കെ, ഇനി പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്താണ്? നമ്മുടെ plaster of Paris calcium sulphate. Plaster of Paris എന്ന് പറയുന്നത് കാൽഷ്യം സൾഫേറ്റ് ആണ്. കാൽഷ്യം സൾഫേറ്റ് ആണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് പറയുന്നത്. സിമന്റിന്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാനായി ചേർക്കുന്ന ഒരു വസ്തുവാണ് എന്തെന്ന് പറയുന്നത്? ജിപ്സം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. സിമന്റിന്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കുന്നതിനായി ചേർക്കുന്ന കാൽഷ്യം സംയുക്തം എന്ന് ചോദിക്കാറുണ്ട്. ഏതാണത്? അത് ജിപ്സമാണ്. അതായത് ജിപ്സത്തിന്റെ പേര് പഠിച്ചിരിക്കുക, CaSO4 2H2O. ഇതും ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ ജിപ്സത്തിന്റെ രാസസൂത്രം ഏത്? ഏതാണ്? CaSO4 2H2O. ഇതാണ് ജിപ്സത്തിന്റെ രാസസൂത്രവാക്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഹേമറ്റൈറ്റ് ഏത് ലോഹത്തിന്റെ പ്രധാനപ്പെട്ട അയിരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഹേമറ്റൈറ്റ് എന്തിന്റെയാണ്? ഇരുമ്പിന്റെയാണ്. അതായത് ഇരുമ്പിനെ പറ്റി പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഇരുമ്പിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? അത് പച്ചിരുമ്പാണ്. പച്ചിരുമ്പ്.
ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നിഫെ അല്ലേ? നിഫെ എന്ന് പറഞ്ഞ ഭൂമിയുടെ അകക്കാമ്പിലുള്ളതാണ് നിക്കലും അയണും. അതേപോലെ ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇരുമ്പാണ്. അതേപോലെയുള്ളതാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? ഇരുമ്പാണ്. ഇരുമ്പിൻ്റെയും സ്റ്റീലിൻ്റെയും നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന അയൺ എന്ന് പറയുന്നത് ഏതാണ്? അത് കാസ്റ്റ് അയൺ ആണ്. എന്താണ്? Cast iron. Okay, അതേപോലെ railway sleepers, gutter pipes, toys എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ കാസ്റ്റ് അയൺ ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം ഏത്? അന്തരീക്ഷ താപനിലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, മെർക്കുറി ആണെന്നുള്ളത്. എന്താണ്? സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു ലോഹമാണ് മെർക്കുറി. അതിനെപ്പറ്റി പഠിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞു. എന്തൊക്കെയാണ്? ദ്രവണാങ്കം. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹമാണ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹമാണ് എന്തെന്ന് പറയുന്നത് മെർക്കുറിയാണ്. എത്രയായിരുന്നു? -39 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി മെർക്കുറിയുടെ അളക്കുന്നതിനുള്ള യൂണിറ്റ് ഉണ്ട്. അതറിയപ്പെടുന്നത് എന്താണെന്നറിയോ? മെർക്കുറി അളക്കുന്ന യൂണിറ്റ് ആണ് ഫ്ലാസ്ക് എന്ന് പറഞ്ഞാൽ. അതായത് 1 ഫ്ലാസ്ക് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 ഫ്ലാസ്ക് എന്ന് പറഞ്ഞാൽ 34.5 ഗ്രാം ആണ്. 1 ഫ്ലാസ്ക് കിലോഗ്രാം ആണ്, സോറി ഗ്രാം അല്ല കിലോഗ്രാം ആണ് 1 ഫ്ലാസ്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫ്ലാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? മെർക്കുറി അളക്കുന്നൊരു യൂണിറ്റ് ആണ് ഫ്ലാസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ലോഹങ്ങൾ അലോഹങ്ങൾ എന്നീ മൂലകങ്ങളെ തരംതിരിച്ച് വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പീരിയോഡിക് ടേബിൾ പറഞ്ഞപ്പോൾ പറഞ്ഞു ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും. അതേപോലെ ഡോബറേനിയൻ ട്രേഡ്സ് പഠിച്ചു, ന്യൂലാൻഡ്സ് ഒക്ടേവ്സ് പഠിച്ചു. അങ്ങനെ അപ്പം നമ്മൾ പറഞ്ഞതാണ് ആരാണ് ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന് മൂലകങ്ങളെ വർഗീകരിച്ചത്? അത് ആന്റോയിൻ ലാവോസിയാണ് മൂലകങ്ങളെ ലോഹങ്ങൾ അലോഹങ്ങളെന്ന് വർഗീകരിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന ഏതാണ്? വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് അയൺ പൈററ്റിസ് ആണ്. അയൺ പൈററ്റ്സ് ആണ് വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത്. ഇനി രാജകീയ ദ്രാവകം ഏതാണ്? രാജകീയ ദ്രാവകം ഏതാണ്? അത് അക്വാറീജിയാണ്. അക്വാറീജിയ, അതാണ് രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നത്. ഇനി തത്വജ്ഞാനികളുടെ കമ്പിളി എന്നറിയപ്പെടുന്നത് എന്താണ്? സിങ്ക് ഓക്സൈഡ് ആണ്. സിങ്ക് ഓക്സൈഡ് ആണ് തത്വജ്ഞാനികളുടെ കമ്പിളി എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതായത് ഫിലോസഫേഴ്സ് വൂൾ എന്ന് പറയും. ഫിലോസഫേഴ്സ് വൂൾ, തത്വജ്ഞാനികളുടെ കമ്പിളി. അതേപോലെ രാസസൂര്യൻ നമ്മൾ പറഞ്ഞു മഗ്നീഷ്യമാണെന്ന്. എങ്കിൽ നീലസ്വർണം ആരാണ്? നീലസ്വർണം എന്നറിയപ്പെടുന്നത് നമ്മുടെ ജലമാണ്. എങ്കിൽ കറുത്ത സ്വർണം ആരാണ്? കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന, കറുത്ത സ്വർണം എന്ന് ചോദിക്കുമ്പോഴേക്കും കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ഇതേതാണ്? കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ദ്രാവകമാണ് പെട്രോളിയം.
ഇനി കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വേറൊരെണ്ണമുണ്ട്. എന്തുവാണത്? നമ്മുടെ കുരുമുളക് കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നുണ്ട്. ഇനി അതേപോലെ യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്ന എന്താണ്? യുറേനിയം ഓക്സൈഡാണ് യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത്. ഓക്കെ, കണ്ടോ? രാജകീയ ദ്രാവകം ഏതാണ്? അക്വാറീജിയ. തത്വജ്ഞാനികളുടെ കമ്പിളി അഥവാ ഫിലോസഫേഴ്സ് വൂളാണ്. സിങ്ക് ഓക്സൈഡ്, രാസസൂര്യൻ മഗ്നീഷ്യം, നീലസ്വർണം ജലമാണ്, കറുത്ത സ്വർണം പെട്രോളിയമാണ്, യെല്ലോ കേക്ക് യുറേനിയം ഓക്സൈഡാണ്. പേൾ ആഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊട്ടാസ്യം കാർബണേറ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി വേർതിരിയുന്ന ലോഹമേത്? സ്വയം ഓക്സീകരണം നിരോക്സീകരണം ഏതാണ്? ഓപ്ഷൻ ബി കോപ്പറാണ്. ഓപ്ഷൻ ബി കോപ്പറാണ്. സ്വയം ഇമ്പോർട്ടൻ്റ് ആണ്. സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി വേർതിരിയുന്ന ലോഹമാണ് എന്ത്? കോപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ 20 ക്വസ്റ്റിനും കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും അതും അറിയിക്കുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമ്മുടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.